ഇന്നത്തെ ചിന്താവിഷയം രൂപാന്തരപ്പെടാം. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണമെന്ന ആഗ്രഹം ഹൃദയത്തിൽ ഉടലെടുത്താൽ ജീവിതത്തിൽ മാനസാന്തരമെന്ന അത്ഭുതം സംഭവിക്കും. എന്നാൽ സ്വന്തം തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ഉപേക്ഷിക്കണമെന്ന് മാത്രം. അന്ന് ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ട കള്ളന്മാരിലൊരുവന് മാനസാന്തരപ്പെടണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അവൻ ലോകമോഹങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് അന്ത്യസമയത്തും നീ ക്രിസ്തുവല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് യാതൊരു മുൻ പരിചയവുമില്ലാത്ത യേശുവിനെ അവൻ ദുഷിച്ചത്. എന്നാൽ മറ്റേ കള്ളൻ നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കൂട്ടുകാരനെ ശാസിച്ചു. കാരണം അവനെ മാനസാന്തരപ്പെടണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അവൻ്റെ ദർശനം നിത്യതയോളം നീളുന്നതുമായിരുന്നു. തൽഫലമായി ക്രിസ്തുവിനോടൊപ്പം പറുദീസായിൽ അവനിടം ലഭിച്ചു. സ്നേഹിത, ഇന്ന് നമ്മൾ നിത്യത സ്വപ്നം കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നാം സ്വന്തം തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ഉപേക്ഷിക്കും. മാത്രമല്ല, യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളേണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിനെ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും എന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു അന്ന് തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ. യോഹന്നാൻ പതിനാലിൻ്റെ മൂന്ന്.